Hello guys, welcome back to my YouTube channel. Guys, അപ്പോൾ നമ്മളിന്ന് പോലീസായിട്ട് വർക്ക് ചെയ്യാൻ പോവാട്ടോ. എന്തായാലും നമുക്ക് സ്റ്റേഷനിലേക്ക് ഒന്ന് പോകണം. സ്റ്റേഷനിലാണ് നമ്മുടെ കേസസ് ഒക്കെ ഉള്ളത്. അപ്പോൾ ഇന്ന് എന്ത് കേസാണെന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മളെന്തായാലും സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ദാ രാഹുലെ, ഇന്നെന്തെങ്കിലും കേസുണ്ടോ? മാഡം, അകത്തൊരാൾ എടുക്കുന്നുണ്ട്. എന്ത്? ആ, അത് എന്തൊക്കെയോ പറയുന്നുണ്ട്. കുറേ നേരമായി എന്താ പറയുന്നതെന്നൊന്നും അറിയില്ല. അത് കുറേ നേരം ഇങ്ങനെ എന്തോ ഒരു പാട്ട് പോലെ എന്തോ സംഭവം പാടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നോക്കട്ടെ. ഏ, ഇതാരാണാവോ? ഹേ, ആരാ നീ? ടുങ് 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 സാഹൂർ. ഏ, ടുങ് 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 സാഹൂർ. അതെന്താ സഹൂറ? എൻ്റെ പേര് ടുങ് ടുങ് സാഹൂർ എന്നാണ്. എന്നെ മര്യാദക്ക് റിലീസ് ചെയ്തോ. എൻ്റെ ആൾക്കാർ ഇനിയും ഇവിടെ ഉണ്ട്. അതൊന്ന് വായടാ അവിടുന്ന്. അവൻ്റെ ഒരു പേടിപ്പിക്കല. അല്ല പിന്നെ ഗൈസ്, നമ്മൾ അവനെ എന്തായാലും വീട്ടിട്ടുണ്ട്. അവിടെ കിടക്കട്ടെ. ഇവൻ്റെ ബോഡി ഒന്ന് ഡിസ്പോസ് ചെയ്യണം. മാഡം, അത് എന്തേലും ആവട്ടെ, എനിക്കിപ്പോൾ തന്നെ പോകണം. ഈ കത്രീനെ ഓരോന്ന് പറഞ്ഞാൽ അവൻ പേടിപ്പിക്കാൻ വന്നിരിക്കുന്നത്. അല്ല പിന്നെ ഞാൻ എന്നെ പേടിക്കുന്ന കൂട്ടത്തിലൊന്നല്ല. എടാ, കേസസ് ഒക്കെ നോക്കിക്കോണേ. ആ മേഡം, ഞാൻ നോക്കിക്കോളാം. ഗൈസ്, നമുക്കൊരു ഇൻഫോർമേഷൻ കിട്ടിയിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ കൺസ്ട്രക്ഷൻ സൈറ്റിൻ്റെ അവിടെ ഏർ, ഒന്നോ രണ്ടോ എന്താ ടുങ് ടുങ് സാഹൂസിനെ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. നമുക്കെന്തായാലും അങ്ങോട്ട് പോയി നോക്കാം ഗൈസ്. വേഗം പോയി നോക്കാം. അവിടുന്ന് അതിനെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നമുക്കതിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അത് ഭയങ്കര പവർഫുള്ളാണ്. സോ നമുക്കതിനെ എന്തായാലും കൊല്ലേണ്ടി വരും കേട്ടോ ഗൈസ്. നമ്മളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കെന്തായാലും ഇവരെ കൊല്ലാം. ഇവരെ വെറുതെ വിട്ടാൽ ശരിയാവില്ല. എന്തായാലും കൊല്ലണം ഗൈസ്. നമ്മളെന്തായാലും മെഷീൻ കണ്ണെടുക്കും. അയ്യോ, ഇത് എൻ്റെ അടുത്തേക്ക് ഓടി വരുന്നു ഗൈസ്. നമുക്ക് വേഗം വെടിയൊക്കെ ചാവട അങ്ങോട്ട്. അല്ല പിന്നെ ഒരാൾ പോയി, ഇവനും കൂടെ ഉള്ളൂ ഗൈസ്. അങ്ങനെ നമ്മൾ രണ്ടുപേരെ തീർത്തിട്ടുണ്ട്. ഇനിയും ആൾക്കാരുണ്ടാവുമോ എന്നൊന്നും അറിയില്ല കേട്ടോ ഗൈസ്. നമുക്ക് വേഗം എന്തായാലും ആ, നമ്മുടെ വണ്ടി എടുത്ത് പോകാം ഗൈസ്. ഞാനിപ്പോൾ എന്തായാലും പോലീസ് കാറല്ല യൂസ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ സ്വന്തം വണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഉം, അത് വലിയ കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. എന്തായാലും നമുക്ക് വേഗം വീട്ടിലേക്ക്. ഓ ഗൈസ്, കേസസ് ഒക്കെ കഴിഞ്ഞ് രാത്രി ആയിട്ടുണ്ട്. എന്തായാലും നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഭാഗ്യം, ഇപ്പോഴെങ്കിലും നമുക്ക് കുറച്ച് സമാധാനം കിട്ടിയല്ലോ. ഹോ, എത്ര കേസായിരുന്നു, തലവേദന ഗൈസ്. നമ്മളെ വണ്ടിയൊക്കെ നൈസായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞിട്ടുണ്ട്. അതെന്തായാലും നമ്മൾ വർക്ക്ഷോപ്പിൽ വിളിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലെ വ- വണ്ടി കിട്ടും കേട്ടോ. ആ, അതെന്തേലും ആവട്ടെ ഗൈസ്. നമ്മളങ്ങനെ രാവിലെ എണീച്ചിട്ടുണ്ട്. ഹോ, ഏ ഇതെന്താ? ടുങ് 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 സാഹൂർ. എടി, നീ ഞങ്ങളുടെ ആൾക്കാരൊക്കെ കൊന്നുല്ലേ? നീ ഇപ്പൊ ടോട്ടൽ ഞങ്ങളെ കൂട്ടത്തിലെ മൂന്ന് പേരെ കൊന്നിട്ടുണ്ട്. നിന്നെ വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ലേടി. അമ്മേ. എടാ, നിങ്ങൾക്ക് അറിയില്ല ഈ സി I Katrina ആരാന്ന്? അയ്യോ, എൻ്റെ ഡിഫൻഡർ പോയി. എന്തേലും ആട്ടോ, ഡിഫൻഡറൊക്കെ വേറെ മേടിക്കാലോ ഗൈസ്. നമുക്ക് ഇവന്മാരെ തീർക്കാം. എന്നാ പിടിച്ചോ എന്നറ ഗൈസ്. ഇവൻ്റെ മേത്ത് കൊല്ലുന്നു. ഏ, ഇവൻ എൻ്റെ വണ്ടി ചവിട്ടി പൊട്ടിച്ചു ഡാ. എൻ്റെ വണ്ടി മാത്രമേ നിനക്ക് പൊട്ടിക്കാൻ കിട്ടിയുള്ളൂ. ഹ്, നമ്മളെന്തായാലും ടുങ് ടുങ് സാഹൂസിനെ കൊന്നിട്ടുണ്ട്. ഇനിയും ടുങ് ടുങ് സാഹൂസ് ഉണ്ടോയെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. കാരണം ഞാനിവിടെ ഇപ്പോൾ ഇത്ര ആൾക്കാരെ കണ്ടിട്ടുള്ളൂ, ഇനിയും ആൾക്കാരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മൾ നമ്മളെ കയ്യിൽ ഇത് മാത്രമല്ല കേട്ടോ, നമ്മളെ കയ്യിൽ പോലീസ് കാറുണ്ട്. നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ നമ്മുടെ കാറ് കൊണ്ടുപോകുന്നതേ ഉള്ളൂ. എന്തായാലും എൻ്റെ വണ്ടി പോയി, പോയത് പോട്ടെ. എൻ്റെ വണ്ടി ഇനി വേറെ വല്ലതും മേടിക്കേണ്ടി വരും തോന്നുന്നു. എന്തായാലും നമ്മൾ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏ oh guys, oh no my god, ഇവിടെയുണ്ട് ഗായ്സ് ടുങ് ടുങ് സാഹൂസ്. എന്തായാലും ഇവരൊക്കെ എനിക്ക് കൊന്നേ പറ്റൂ ഗായ്സ്. നമുക്ക് ഇവരെ എല്ലാവരും കൊല്ലാം. ഇവരെ ഇവിടെ വെറുതെ വെച്ച് ശരിയാവില്ല. അയ്യോ, ഇവരെന്തേ കാണിക്കുന്നത് ഗായ്സ്? ഇവര് നമ്മളെ കൊല്ലാൻ നോക്കുവാന്നോ ഗായ്സ്? നമുക്ക് വേഗം ഇവിടെ പൊട്ടിക്കാം. ഓ, ആർപ്പിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. എന്തായാലും സമാധാനം ഉണ്ട് കേട്ടോ. ഇവനെ ഞാനിന്ന് അവിടെ നിന്ന് എന്താ തുള്ളിക്കളിക്കണ കുഞ്ഞിപ്പുഴു അവയാ. അല്ല പിന്നെ കൊടുത്തിട്ടുണ്ട് ഗൈസ് രണ്ടെണ്ണം. അവിടെ കിടക്കട്ടെ. ഓ, ഇവന്മാരൊക്കെ ഒരു ഉണ്ടക്കണ്ണ്. ഗായ്സ്, രാഹുലും ശശിയും പോയല്ലോ. അയ്യോ, ഇവരൊക്കെ മരിച്ചോ? ഇനി ഞാൻ ഒറ്റക്കാണ് ഗായ്സ്. നമ്മുടെ ആൾക്കാരൊക്കെ ഇവർ കൊന്നു. എന്തായാലും ഈ ടുങ് ടുങ് സഹൂറുകൾ വെറുതെ വിട്ടാൽ ശരിയാവില്ല കേട്ടോ ഗായ്സ്. നമ്മുടെ വീടിൻ്റെ അവിടെ മൂന്നാൾക്കാരുണ്ട്. നമ്മൾ ഇവരെല്ലാവരും തീർക്കട്ടോ. അയ്യോ ഗായ്സ്, എൻ്റെ കണ്ണ് തെറിച്ചു പോയി. ഇവന്മാരെന്നെ ചവിട്ടിക്കൂട്ടുന്നേ. അയ്യോ, ചവിട്ടി കൂട്ടടാ ഇവളെ. ഇവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലേ. ഇവള് അഹങ്കാരമൊക്കെ തീർത്തു കൊടുക്കാം നമുക്ക്. പിന്നെ നമുക്ക് തീർത്തു കൊടുക്കാം ബോസേ. അയ്യോ ഗായ്സ്, അയ്യോ എന്നെ നടു. ഓ ഗായ്സ്, നമ്മൾ കുറച്ച് ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. ഓ, എന്നെ നടു വേദനിച്ചിട്ട് വയ്യ ഗായ്സ്. ആ ടുങ് ടുങ് സഹൂർ എന്ത് ചവിട്ടാ ചവിട്ടിയേ. ഓ, എന്നെ നടു. എന്തായാലും നമുക്കിനി ഒരു പത്ത് ദിവസം ലീവ് എടുക്കട്ടോ. ആ, നല്ല ചവിട്ടൊക്കെ കിട്ടി. ഓ, ഇനി ചവിട്ട് കിട്ടി. ചവിട്ട് നാടകമായിരുന്നു അവിടെ. കിട്ടേണ്ട എല്ലാം കിട്ടി, സമാധാനമായി. ഇനി എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, പത്ത് ദിവസം ലീവ് എടുത്ത് എവിടെയെങ്കിലും പോയി കറങ്ങി അടിച്ചെടുക്കാം. ഇനി എന്തായാലും എന്നെക്കൊണ്ട് ജോലി ചെയ്യാൻ വയ്യ ഗൈസ്. എനിക്കിനി യൂണിഫോം കാണുമ്പോൾ തന്നെ അറപ്പാവുന്നു, ദേഷ്യം വരുന്നു, മനുഷ്യന് ഭ്രാന്ത് പിടിക്കുന്നു. ഓ, ഇതെന്തൊരു കഷ്ടമാന്നേ. അത് നമ്മളെന്തായാലും ഇപ്പം നമ്മുടെ അനിയൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ജോയ്, ആ എന്താ ചേച്ചി, എന്തിനാ വിളിച്ചേ? ചേച്ചി ഇപ്പം എന്താ വന്നേ? ചേച്ചി ചേച്ചിക്ക് കുഴപ്പമില്ലല്ലോ, ചേച്ചി ആശുപത്രിയിലാന്നൊക്കെ കേട്ടു. ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പം അധികം പ്രശ്നമില്ല, നടുവിന് ചെറിയ വേദന. ആ ടുങ് ടുങ് സഹൂറൊക്കെ പോയിന്നാ തോന്നുന്നേ. ഏ, ടുങ് ടുങ് സഹൂറോ? അതെന്താ സാധനം ചേച്ചി? ആ അതെ, എന്നെ അടിച്ചിട്ട സാധനം നീ കണ്ടില്ലായിരുന്നോ? ആ, അതൊക്കെ പോയിന്നാ തോന്നുന്നേ. എടാ നോക്ക്, ഇത് പോയിട്ടൊന്നുമില്ലടാ, ഇത് നോക്കിയേ, അത് ഇതുവരെ പോയിട്ടില്ല. നിന്റെ വീട്ടിൽ വരെ അത് എത്തിയോ? ഏ ചേച്ചി, ഇതാണോ ടുങ് ടുങ് സാഹൂർ? ആ, ഇത് തന്നെയാണ് ടുങ് ടുങ് സാഹൂർ. ഓ, ഇവൾ ഇവിടെ ഉണ്ടോ? ഒന്ന് റോബ് ചെയ്യാനും പോലും പറ്റില്ല. നീ എന്നെ റോബറി ചെയ്യണ്ട, നീ എൻ്റെ അനിയൻ്റെ വീട്ടിലാണ് റോബറി ചെയ്യുന്നത്. ഓ, ഇത് ഇവൾ അനിയനായിരുന്നോ? ഓ, ഇവളിതുവരെ പോയില്ലേ? ഇവളെ ഞാൻ അയ്യോ ഹും, അവൻ എന്നെ കൊല്ലാന്നാ വിചാരിച്ചേ. ഇതൊന്നും ഇനി നടക്കത്തില്ല. ഗായ്സ്, ഞാനിനി വീട്ടിൽ വരെ വെസ്റ്റ് ഇട്ടിട്ട് നടക്കേണ്ട അവസ്ഥ കേട്ടോ. അവൻ്റെ ഒരു ഉണ്ട കണ്ണ്. ഇവനെ ഞാൻ എന്തായാലും ചത്തു. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇവനും കൂട്ടി പോവാ. എടാ ജോയ്, ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. അ- അത് ചേച്ചി, ഇത് എൻ്റെ വീടാണ്. ഞാൻ ഈ വീട് മേടിച്ചിട്ട് ഒരാഴ്ചയേ ഉള്ളൂ. ചേച്ചിക്ക് അറിയുന്നതല്ലേ. എന്താണെങ്കിലും നമുക്ക് വേഗം റെയിൽവേ സ്റ്റേഷനിൽ കയറി പോവാം. ആ വീടാരും പിടിച്ച് തിന്നാനൊന്നും പോണില്ല ചേച്ചി. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ വരുന്നില്ല, നീ വേഗം വന്നേ. ആ ചേച്ചി വരാം. ഗായ്സ്, നമുക്ക് എന്തായാലും അനിയനെയും കൂട്ടി പോവാം. ഞാനും അനിയനും മാത്രമേ ഇവിടെ ഉള്ളൂ, പാരൻസ് ഇവിടെ ഇല്ല ഗൈസ്. നമുക്ക് എന്തായാലും അടുത്ത സിറ്റിയിൽ പോവാം ഗൈസ്. നമ്മളെന്തായാലും അടുത്ത സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. ഈ ടണലും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സിറ്റി കേട്ടോ. ആ ഭാഗ്യം, ഇനി നമുക്ക് അവിടെ ഇറങ്ങാം. അല്ലേ വേണ്ട ഗൈസ്, ഈ ടണലിൽ കുറച്ച് ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. ഓ, നീ ഡ്രസ്സ് മാറ്റിയോ? അത് ചേച്ചി, ഡ്രസ്സിൽ ഫുൾ വെള്ളമായി. അവിടുത്തെ ആൾക്കാർ എന്നെ ഉന്തിട്ടപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിൽ പോയി വീണു. ആ എന്തായാലും നീ ഡ്രസ്സ് മാറ്റിയില്ലേ, നമുക്ക് വേഗം പോവാം. ആ ചേച്ചി. ഗൈസ്, നമുക്ക് എന്തായാലും ഒരു ബൈക്കൊക്കെ കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. എന്തേലും ആവട്ടെ. എടാ ജോയ്, നിനക്ക് കുഴപ്പമൊന്നുമില്ലേ? ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇതാണോ ചേച്ചി പുതിയ സിറ്റി? ആ, നമ്മുടെ സിറ്റിയുടെ തൊട്ടപ്പുറത്തെ സിറ്റിയാന്നാ പറയുന്നുണ്ടായിരുന്നേ. എന്തായാലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് കഴിഞ്ഞിപ്പോൾ ഇഷ്ടമാണ് ലൈക്ക്, ചാനൽ സബ് എത്ര സബ്യ. Good bye.